ഇവിടെ എന്ത് കൊണ്ടുവന്നാലും എൻ്റെ മോനാണ് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അത്
ഒരു മോരും വെള്ളം കൂടെ.
വേണം. സൂപ്പർ കുലുക്കി തരാം കേട്ടോ. കഴിക്കത്
കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല, എന്നാ ഇത് പിടിച്ചോ. സത്യം പറഞ്ഞ കലയോടുള്ള സ്നേഹം കൊണ്ടല്ല പോരുന്ന, പൈസ കിട്ടും എന്നുള്ള ഒറ്റ ഒരു ഇതുകൊണ്ടാണ് അന്ന് നാടകത്തിന് പോയത്. ചില ദിവസങ്ങളാണെങ്കിൽ 12 മണിക്ക് റോഡിൽ അവിടെ വന്ന് ബസ് സ്റ്റാൻഡിൽ വന്നിരുന്ന്, ഇപ്പോഴാണെങ്കിൽ വെട്ടമുണ്ട് വെളിച്ചമുണ്ട്. അടൂരൊക്കെ മറ്റേ വിജനമായ പ്രദേശം, ഇരുട്ട് മൂടി ഒരു ലൈറ്റ് പോലും ഇല്ല. നമ്മൾ ഒരുപാട് ആൾക്കാരിങ്ങനെ വഴി വെള്ളം അടിച്ച് കിടക്കുന്നവരൊക്കെ ഇങ്ങനെ നമ്മൾ വന്നിരിക്കുമ്പോഴേ ഒരു പെണ്ണ് വന്ന് തന്നെ ഇരിക്കുമ്പോഴത്തേനും ഇങ്ങനെ നോക്കും. ബസ് സ്റ്റാൻഡിൽ കയറത്തില്ല. റോഡിലൂടെ ഓടിച്ച് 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 സ്റ്റാൻഡിൽ കൊണ്ടുവന്നിട്ട് അങ്ങനെ പിന്നെ സ്റ്റാൻഡിൻ്റെ റൂൾസും കാര്യങ്ങളും ഒക്കെ പഠിച്ചു. അങ്ങനെ പിന്നെ ഓടി 9 വർഷം 9-10 വർഷം ഓടിച്ചു. പക്ഷെ എനിക്ക് എൻ്റെ ഐശ്വര്യമാണ് കേട്ടോ, എൻ്റെ മോൻ്റെ പേരാണ്. ഇന്ന് വരെ എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധമോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ഇറങ്ങിയ പൈസയുണ്ട്. വള്ളിക്കോട്ടുള്ളതാ ഞാൻ.
ആണോ?
ആ, വള്ളിക്കോട് പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്തുള്ളതാ. ആ, അവിടെ എല്ലാം ഞാൻ ഓട്ടം വരുന്നത്.
ആ
ഈ ഓട്ടോ ഓടിക്കുമായിരുന്നു വള്ളിക്കോട്ടിൻ്റെ അവിടെ.
ആ അതാണ് ചേച്ചി എനിക്ക് പരിചയമുള്ള പോലെ തന്നെ.
ആ ആ വള്ളിക്കോട്ട് ഞാൻ അവിടെ 10 വർഷോളം ഓട്ടോ ഓടിച്ചു.
ആ, അത് ശരി.
അവിടെ ഓടിക്കുമായിരുന്നു. ഇതിപ്പോ 3 മാസമേ ആയുള്ളൂ.
3 മാസമായി.
3 മാസം. ഈ കോവിഡ് ഫസ്റ്റ് വന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ രണ്ടാമത് വന്ന് ഓക്സിജൻ ലെവൽ കുറഞ്ഞു പോയി, ബ്ലഡ് കൗണ്ട് കുറയുന്നുണ്ട്, ശരീരം മൊത്തം നീരടിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളായപ്പോഴാണ് പിന്നെ ഡോക്ടർ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ അങ്ങ് തിരിഞ്ഞതാ.
ആഹാ,
ഒരാഴ്ചയൊക്കെ വീട്ടിലിരുന്ന് പിന്നെ അങ്ങ് ടെൻഷനാ.
എങ്ങനെ പോകുന്നു ഇപ്പൊ?
കുഴപ്പമില്ല, എന്നാലും ചില ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും.
അത് പയ്യെ കയറിയ ആൾക്കാരൊക്കെ നിറഞ്ഞു വരുമ്പോഴേ ശരിയാ.
അവിടെ അടുത്താണോ വീട്? അവിടെ എവിടാ വീട്?
ഞാൻ ആ പ്രവീണിന്റെ വീടിന് തൊട്ടപ്പുറത്ത് രാജശേഖരൻ നായർ കിഴക്കോട്ട് എരിഞ്ഞല്ലോ, അറിയാം.
ആ, അറിയാം അറിയാം. ആ, മണിലാല് മെമ്പറുടെയൊക്കെ വീടിന്റെ ഇങ്ങേ സൈഡ്.
മുകളിലോട്ടൊക്കെ മെമ്പറിന്റെ കഴിഞ്ഞിട്ട് മുകളിലോട്ട് ഇങ്ങനെ.
ആ, അറിയാം അറിയാം അറിയാം. സിനിമയിൽ അഭിനയിക്കുവാണോ അതോ
സിനിമയിലെ 2 സിനിമ ഇപ്പൊ ചെയ്തു.
ചെയ്തു?
ഒന്ന് സജീവൻ അന്തിക്കാടിന്റെ ഡയറക്ഷനിൽ, ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റ് ആണല്ലേ?
പിന്നെ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്തു.
ഓ, എന്ത് വർക്ക് ചെയ്യുന്നു?
ലാറ്റമാറ്റിനോ എന്ന് പറഞ്ഞ പടത്തിലായിരുന്നു. ഞാനൊരു ഇലക്ട്രോണിക്സ് എഞ്ചിനീയർ, ഇന്റൽ എന്ന് പറഞ്ഞ കമ്പനിയിൽ.
ആ ഹാ ഹാ. ഓഹോ,
രണ്ടെണ്ണം ചെയ്തു. ഇനിയിപ്പോ അടുത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
റിലീസായോ?
ഇല്ല, ജാനുവരിയിൽ മിക്കവാറും സോണി ലൈവിൽ.
ആ, വള്ളിക്കോട്ടു നിന്നൊരു ഫിലിം ആർട്ടിസ്റ്റ് വരട്ടെ.
ഒരു
കടമ്മനിട്ട രാമകൃഷ്ണ സാറ് പോയേ പിന്നെ നമ്മൾ വലിയ പ്രശസ്തിയൊന്നുമില്ല വള്ളിക്കോടിന്.
അതെ അതെ, കടമ്മനിട്ട രാമകൃഷ്ണന്റെ ചിറ്റപ്പനാണ്.
ആ ആ ആന്നല്ലേ?
എന്റെ എന്റെ പെങ്ങളുടെ ഭർത്താവ്.
ആ, അവിടുത്തെ കടമ്മനിട്ട രാമകൃഷ്ണ സാറിന് അവിടുത്തെ ഓട്ടം ഞാനാണ്, ശാന്തമ്മയാണ്, ഞാനാണ് സ്ഥിരം എവിടെയെങ്കിലും കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ഒക്കെ ചെയ്തോണ്ടിരുന്നത്. ഇപ്പൊ ശാന്തമ്മ ഗീത ചേച്ചിയുടെ കൂടെ പ്രക്കാനത്തായതുകൊണ്ട് ഓട്ടം കുറഞ്ഞു.
അതെ അതെ.
മറ്റേ ഞാനായിരുന്നു അവിടുത്തെ ഓട്ടം. സാറുള്ള കാലം മുതൽ എൻ്റെ അച്ഛൻ അവിടുത്തെ ജോലിക്കാരനായിരുന്നു, സാറിൻ്റെ വീട്ടിലെ ജോലിക്കാരനായിരുന്നു. അപ്പൊ ആ കാലം മുതൽ പിന്നെ KPSCയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് സാറിന് ഭയങ്കര ഒരു സ്നേഹമാണ്, നമ്മുടെ ഒരു കലാകാരി ഇതിലുണ്ടല്ലോ എന്നുള്ള ഒരു പരിഗണന. എൻ്റെ പേര് manju സുരേഷ്. ഞാൻ KPSCയിലെ ആർട്ടിസ്റ്റായിരുന്നു. 24 വർഷം, 23 വർഷം ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തു. അപ്പം ആദ്യം ഫസ്റ്റിലെ കൊല്ലം യവനയുടെ ആചാരദീപം എന്ന നാടകത്തിലാണ് കൊല്ലം ബാബുവിൻ്റെ സമിതിയിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. പിന്നീട് കൊല്ലം അനശ്വര, പിന്നെ നമ്മുടെ രാജസേന സാറിൻ്റെ സങ്കീർത്തന, പിന്നെ അയലുണ്ണികൃഷ്ണ സാറിൻ്റെ ഖാദി, നമ്മുടെ സാംബശിവ സാറിൻ്റെ അനീസ്യ നാടകത്തിൽ ചിത്രശലഭങ്ങളുടെ വീട്, അങ്ങനെ കുറേ നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. KPSCയിലായാലും എൻ്റെ ഉപ്പുപ്പയ്ക്കൊരാനയുണ്ടായിരുന്നു, നീലക്കുയിൽ, മഹാകവി കാളിദാസന്, പ്രണയസാഗരം, അങ്ങനെ ഒരുപാട് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനുപരിയായിട്ട് ആ ഓട്ടോ KPSCയുടെ സമ്പാദ്യമാണ്. KPSCയിൽ അഭിനയിക്കുമ്പം വാങ്ങിച്ച, അവിടുന്ന് കിട്ടിയ അഡ്വാൻസ് കൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പം നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉച്ച വരെ ഓട്ടോ ഓടും, പിന്നെ നാടകത്തിന് പോകും, പിന്നെയും പിറ്റേ ദിവസം ഉച്ച വരെ ഓടും. രാവിലെ ഫസ്റ്റ് KPSCന്ന് 4 മണിക്കൊരു ബസ്സുണ്ട്, 4:15 പുനലൂര്. അത് നമ്മളിവിടെ വരുമ്പോഴത്തേന് 5, 5:15 അവിടെ കൊണ്ടുപോയി ഓട്ടോ ഇട്ടേക്കും. ഒരു 6 മണിക്ക് മുമ്പ് നമ്മളെന്തായാലും വീട്ടിൽ വരും. വന്ന് ഒരു 9, 9:30 വരെ കിടന്നുറങ്ങിയിട്ട് അത് കഴിയുമ്പോൾ സ്റ്റാൻഡ് പിടിക്കും. സ്റ്റാൻഡ് പിടിച്ചിട്ട് പിന്നെ നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ അവിടെ സ്പോട്ടിലാണ് പോകുന്നത്. ദൂരെ കൂടുതലാണെങ്കിൽ അന്ന് വണ്ടി എടുക്കില്ല, റെസ്റ്റായിരിക്കും. അങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്നു. കോവിഡ് വന്നപ്പോഴും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു, അത്ര ഇതായിരുന്നു. പക്ഷെ കോവിഡ് പിടിപെട്ട് കഴിഞ്ഞപ്പോഴത്തേന് വലിയ ശാരീരികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി എനിക്ക്. ആ ഒരു മേശയിലാണ് തുടങ്ങിയത്. ഹസ്ബൻഡ് ഇല്ലായിരുന്നു ഇവിടെ, മോനില്ലായിരുന്നു, ഞാൻ തന്നെ ആ ഓട്ടോയിൽ തലേന്ന് പോയി 7000 രൂപയുണ്ടായിരുന്നു ഓട്ടോ ഓടിയ കയ്യിൽ 7000 രൂപയുണ്ടായിരുന്നു. ആ 7000 രൂപ അപ്പോൾ ഹസ്ബൻഡിന് എത്ര മണി? 80. അപ്പോൾ ഹസ്ബൻഡ് നാടക റിഹേഴ്സൽ നടക്കുക, കോഴിക്കോട് സങ്കീർത്തന വേട്ട എന്ന് പറയുന്ന നാടകം. സുരേഷ് കുമാർ എന്നാണ്, കരിമൻ സുരേഷ് എന്നാണ് ചേട്ടനെ അറിയപ്പെടുന്നത്. അപ്പം പുള്ളി പിന്നെ ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ചെയ്യേ, അത് പിന്നെ ബുദ്ധിമുട്ടാവരുത്, ബാധ്യതയാവരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് വന്ന് എനിക്കിഷ്ടം തോന്നിയ ഒരു സ്ഥലം നോക്കി അങ്ങനെ ഇട്ടതാണ്. ഇട്ട് ഫസ്റ്റ് ദിവസം തന്നെ 2000 രൂപയുടെ കച്ചവടം ഉണ്ടായിരുന്നു. പിന്നീട് കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നീട് ഇത്രയൊക്കെ ആയി മെച്ചപ്പെട്ടു. ഇപ്പം അത് സ്ഥിരം കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. എന്താ മോനെ? ഓ ശരി.
3 സോഡ നനയ്ക്കുന്നത് തരാം മോനെ. 10 തരാം. മോനെ, മോരും വെള്ളത്തിന് എരിവ് വേണോ? ഞാൻ എരിവ് വേണോ? കുറച്ചുണ്ട്, എന്നാലും അത് മതിയോ? ഞാൻ SLC വരെ പോയുള്ളൂ. വീട്ടിലെ സിറ്റുവേഷൻ ഒരു ഒന്നുമില്ലാത്ത ഒരു ജീവിത സാഹചര്യത്തിൽ നിന്ന് വന്നതാണ് ഞാൻ. പിന്നെ കല നമ്മുടെ ഈ പ്രോഗ്രാമിനൊക്കെ പിള്ളേരെ കൊണ്ടുപോകുമല്ലോ കുടുംബശ്രീയുടെ ഇതായിട്ട്. അന്ന് അയൽക്കൂട്ടമാണ്, അയൽക്കൂട്ടത്തിൻ്റെതായിട്ട് അങ്ങനെയാണ് സ്റ്റേജിൽ ആദ്യമായിട്ട് കയറുന്നത്. അങ്ങനെ സ്റ്റേജിൽ ആദ്യമായിട്ട് കയറി. അന്ന് നമ്മുടെ ഗീതാ കമ്മ്യൂണിക്കേഷൻ്റെ ഇന്ദ്രനീല നാടകം കാണാൻ പോയതാ. നാടകം കാണാൻ പോയപ്പോൾ അവിടുത്തെ കാഞ്ഞിപ്പുഴ ശശി എന്ന് പറയുന്ന ഒരാളുണ്ട്, ഒരു ആർട്ടിസ്റ്റാണ്, കൊമേഡിയനാണ്. അങ്ങനെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ചേച്ചി അതിലുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയോട് ചോദിച്ചു, ഇതുപോലെ കൊല്ലം ബാബുവിൻ്റെ സമിതിയിലേക്ക് അഭിനയിക്കാൻ ആ കുട്ടിയെ വരുമോ, എങ്ങനെയാണെന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ പോകുന്നത്. പോയി ആദ്യമൊന്നും ഒന്നും അറിയത്തില്ലായിരുന്നു, ഒന്നും അറിയാം, ഡയലോഗ് പറയാൻ പോലും അറിയത്തില്ലായിരുന്നു. അത്രയ്ക്ക് മോശമായിട്ട് നമ്മൾ നിന്നൊരു ഇതിലായിരുന്നു. പക്ഷെ ഇപ്പം നല്ലൊരു ആർട്ടിസ്റ്റാണ് പറയുന്നു. ഞാൻ എൻ്റെ നാടകങ്ങൾ കണ്ട ഒരുപാട് പേരെ ഇപ്പോഴും അവനവൻ തുരുത്ത് സത്യം പറഞ്ഞ കലയോടുള്ള സ്നേഹം കൊണ്ടല്ല പോരുന്നത്, പൈസ കിട്ടും എന്നുള്ള ഒറ്റ ഒരു ഇതുകൊണ്ടാണ് അന്ന് നാടകത്തിന് പോയത്. അപ്പൊ പൈസ കിട്ടും മോനെ എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ നമുക്ക്. അല്ലെങ്കിൽ കല എന്താണ് എന്നൊന്നും അറിയത്തില്ലല്ലോ. പൈസ കിട്ടുമെന്നുള്ള ഒരു ഒറ്റ ഒരു ഇതിൽ പോയതാണ്. അന്ന് എനിക്ക് 125 രൂപ ശമ്പളം കിട്ടിയിരുന്നത്. കൊല്ലം ബാബുവിൻ്റെ സമിതി പോയിരുന്നത് 3000 രൂപ അഡ്വാൻസ് കിട്ടി അന്നത്തെ കാലത്ത്. എനിക്ക് ഭയങ്കര ഒരു സമ്പാദ്യമായിരുന്നു എന്നെ. അച്ഛനും അമ്മയുണ്ട്, ഒരു സഹോദരനുണ്ട്. പിന്നെ ഞാൻ ഇപ്പം വീട്ടിൽ ഞാനും മോനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ 3 പേരുമാണ് താമസം. ഹസ്ബൻഡിനെ ഈ ആചാരദീപം നാടകത്തിൽ ഇറങ്ങിയപ്പം പുള്ളി അവിടുത്തെ നല്ലൊരു നടനായിരുന്നു. അങ്ങനെ പുള്ളിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടപ്പം പുള്ളി എന്നോട് പറഞ്ഞു, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, ഞാൻ വീട്ടിൽ വിളിച്ച് പറയാം, ജാതകം തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ നാള് വാങ്ങിച്ചുകൊണ്ട് പോയി. നാള് ചേരുവാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലോട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ റിഹേഴ്സൽ കഴിഞ്ഞപ്പോഴത്തേന് പുള്ളി നാള് നോക്കിയപ്പം ചേരും. ചേർന്നപ്പം പുള്ളിയുടെ പെങ്ങളെ അളിയനെയും എല്ലാവരും കൂടെ വീട്ടിൽ പറഞ്ഞു വിട്ടു. അങ്ങനെ ആറ്റുകാലമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം. വലിയ സാമ്പത്തികം ഉള്ള ഒരു വലിയ ഫാമിലി. എനിക്ക് ചെന്ന് കയറാൻ പറ്റാത്ത ഒരു ഫാമിലിയിലേക്കാണ് ചെന്ന് കയറിയത്. 50.
ചെന്ന് കയറിയത്. അപ്പൊ ആ ഒരു ഒന്നുമില്ലാത്തടത്തുനിന്ന് നമ്മൾ ചെന്ന് കയറുമ്പോൾ ഉള്ള പൈസയുടെ ആ ഒരു ബുദ്ധിമുട്ട്. ആൾക്കാരൊക്കെ നല്ല മനുഷ്യരാണ്, നല്ല സൗഹൃദമാണ്. ഇല്ല, എൻ്റെ അമ്മായിമ്മയാണ് ഞാൻ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് എന്നെ നോക്കിയതും എല്ലാം എൻ്റെ അമ്മായിമ്മയാണ്. ഇപ്പോഴും എന്നോട് സഹകരണമാണ്, അന്നും സഹകരണമാണ്. അത് ഒരു മോനുണ്ട്, +1 പഠിക്കുന്നു. സിനിമയിൽ ഇതുവരെയും ചെയ്തിട്ടില്ല. നല്ല അവസരങ്ങൾ കിട്ടുവാണെങ്കിൽ. ഇപ്പം ഈ മിനിങ്ങാന്നൊരാൾ ഫിലിമിന് വേണ്ടി വിളിക്കാൻ വേണ്ടി വന്നു. ഇവിടെ വന്നിട്ട് പറഞ്ഞു ഫോട്ടോസ് അയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചേട്ടൻ പറഞ്ഞു അയച്ചു തരാം. അപ്പോൾ ഭരത സാറിൻ്റെ മോനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പഴശ്ശിരാജ സിനിമയിലെ ആ വേഷമാണ് കോസ്റ്റ്യൂമ്. അപ്പോൾ നാടകം ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അഭിനയിക്കാനറിയാം, ഇപ്പോഴുള്ള പെൺകുട്ടികളെല്ലാം ഡാൻസ് കളിക്കുന്ന കുട്ടികൾ, അവരെ വിളിച്ചാൽ എങ്ങനെയാണ്? അപ്പോൾ നാടകത്തിൽ നിന്നാകുമ്പോൾ ഒരു ഇതാ വെറൈറ്റി ആവും, നല്ല അഭിനയം അറിയാം എന്ന് പറഞ്ഞു. അപ്പം 10 ലക്ഷം രൂപ പുള്ളി ഇവിടെ പറഞ്ഞു. ആ സാർ ഇവിടെ വന്ന് 10 ലക്ഷം രൂപ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പം കോസ്റ്റ്യൂം എന്താന്ന് ചോദിച്ചപ്പം അത് പഴശ്ശിരാജ സിനിമയിലെ കോസ്റ്റ്യൂമാണ്. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് ഞാൻ അന്നേരം എനിക്കൊരു മോൻ +1 അപ്പം മോൻ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അവന് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അവൻ്റെ ടീച്ചേഴ്സ് ഉണ്ട്, അവന് അവൻ്റേതായ ഇതൊക്കെയുണ്ട്. അപ്പം നമ്മൾ ഇത്രയും നാളും നല്ലൊരു കഥാപാത്രം അല്ലെങ്കിൽ സീരിയൽ അല്ലെങ്കിൽ സിനിമയിൽ കിട്ടാതിരുന്നിട്ട് ഇപ്പം ചെന്ന് പെട്ടെന്ന് പണത്തിന് വേണ്ടി നമ്മൾ ചെല്ലുമ്പം അതിൻ്റേതായ ഒരു ഇതാ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, എങ്ങനെ എനിക്കൊരു മനസ്സ് ഒരു ഇതുപോലെ എന്ന് പറയുമ്പോൾ മോൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു, അമ്മേ പോകണ്ട, പൈസ ഇല്ലെങ്കിൽ വേണ്ടില്ല, ഞാൻ പഠിച്ച് ജോലിയായി കഴിയുമ്പോൾ ഈ ബുദ്ധിമുട്ട് മാറും. ഇപ്പം എൻ്റെ മോൻ ഇപ്പോഴും പറയും, ഇന്ന് ഈ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് എൻ്റെ കുഞ്ഞ് ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഇതുവരെ ഈ കടയിൽ വരാനോ അല്ലെങ്കിൽ അവൻ ആ മനസ്സ് തോന്നിച്ചിട്ടില്ല. അപ്പൊ ഇന്നലെ അവൻ വന്നിട്ട്, ഇന്നലെ അവൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഇവിടെ വന്നു കണ്ടു, എല്ലാവരും വെള്ളമൊക്കെ കുടിച്ചിട്ട് പോയി, നല്ല അഭിപ്രായം പറഞ്ഞു. ഇന്ന് രാവിലെ അവൻ്റെ അച്ഛൻ ഇവിടെ വന്നപ്പം ഐസും കൊണ്ട് വന്നായിരുന്നു ചേട്ടാ. അന്നേരം ആ ചേട്ടൻ്റെ കൂടി ഇവിടെ വന്നിട്ട് വെള്ളം വാങ്ങിച്ചു കുടിച്ചിട്ട് പറഞ്ഞിട്ട് പോയി, അമ്മ വിഷമിക്കണ്ട അമ്മേ, എനിക്ക് ജോലി കിട്ടട്ടെ, അന്നേരം നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ മാറും, അതുവരെ അമ്മ ഇത് മതിയെന്ന്. കലയിൽ ഇന്ന് ഞാൻ പോയി മേക്കപ്പ് ഇട്ടാൽ എനിക്കിന്ന് പൈസ കിട്ടും, നാളെ മേക്കപ്പ് ഇട്ടാൽ നാളെയും കിട്ടും. സ്റ്റേജിൽ കയറിയോ ഇല്ലയോ മേക്കപ്പ് ഇട്ടാൽ ആ ഒരു ആർട്ടിസ്റ്റിന് പൈസ കിട്ടും. അത് ഇപ്പോഴും, നേരത്തെ ഒന്നും കിട്ടത്തില്ല, ഇപ്പോഴുള്ള നല്ല സംഘാടകരായതുകൊണ്ടും നല്ല മുതലാളിമാരായതുകൊണ്ടും അല്ലെ ഈ കമ്മിറ്റി ഭാരവാഹികളൊക്കെ നല്ലതായതുകൊണ്ട് അവർ പകുതി പൈസയെങ്കിലും കൊടുക്കും. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, ഒരു കല കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. ഇത് ധർമ്മഭൂമിയാണ്. നാടകം കൊല്ലം അയനത്തിന്റെ നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കോവിഡ് വന്ന് നിർത്തുന്നത്. ഒരു മരണപ്പാച്ചിലാണ്. മഴയായത് ഈ കൊടയ്ക്കകത്ത് നിന്ന് നനഞ്ഞ പിന്നാണ് ഇത് കെട്ടിത്തന്നത് ചേട്ടന്. അങ്ങനെ പോകുന്നു, കുഴപ്പമില്ല, ഒരു രക്ഷയാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
എന്നും ഞങ്ങൾ ആ ഫസ്റ്റ് നാടകത്തിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനും ചേട്ടനും അടൂര് വന്ന്, ഞങ്ങൾ 1 മണിക്ക് വന്നാലും 12 മണിക്ക് വന്നാലും അന്ന് 350 രൂപയാണ് അവിടെ നിന്ന് അടൂരിൽ നിന്ന് നമ്മുടെ അവിടെ വരെ 15 കിലോമീറ്റർ ഉണ്ട്, 350 രൂപയാണ് ചാർജ്. അപ്പം നമ്മൾ അടൂര് വന്ന് അവിടെ ഒരു മലബാർ ബേക്കറി ഉണ്ട്. അടൂര് വരെ MC road വഴി എപ്പോൾ ഏത് രാത്രിയിലും ബസ്സുണ്ട്. തിരിച്ചു വരുമ്പോൾ ബസ്സില്ല ഇവിടോട്ട്. അപ്പം എന്ത് ഫസ്റ്റ് വണ്ടി 5:15 ശരണ്യ ബസ്സാണ്. അത് വന്നിറങ്ങി ചന്ദനപ്പള്ളി അല്ലെങ്കിൽ കൈപ്പട്ടൂരെ വന്നിറങ്ങിയിട്ട് അവിടെ നമ്മൾ ഓട്ടോ വിളിച്ച് പോരണം നമ്മുടെ വീട്ടിലോട്ട്. അങ്ങനെയാണ്. ചില ദിവസങ്ങളാണെങ്കിൽ 12 മണിക്ക് റോഡിൽ അവിടെ വന്ന് ബസ് സ്റ്റാൻഡിൽ വന്നിരുന്ന്, ഇപ്പോഴാണെങ്കിൽ വെട്ടമുണ്ട് വെളിച്ചമുണ്ട് അടൂരൊക്കെ മറ്റേ വിജനമായ പ്രദേശം, ഇരുട്ട് മൂടി ഒരു ലൈറ്റ് പോലും ഇല്ല. നമ്മൾ ഒരുപാട് ആൾക്കാരിങ്ങനെ വഴി വെള്ളമടിച്ച് കിടക്കുന്നവരൊക്കെ ഇങ്ങനെ നമ്മൾ വന്നിരിക്കുമ്പോഴേ ഒരു പെണ്ണ് വന്ന് തന്നെ ഇരിക്കുമ്പോഴത്തേനും ഇങ്ങനെ നോക്കും, ബസ് സ്റ്റാൻഡിൽ കയറത്തില്ല, റോഡിൽ വന്ന് നിന്നിട്ട് അങ്ങ് പോവുകയുള്ളൂ. അങ്ങനെ ഇതായി. അപ്പൊ ടൂ വീലർ എടുത്തു ചേട്ടൻ്റെ ഒരു ടൂ വീലർ. ഈ ഒറ്റ നാടകത്തിനൊക്കെ പോകുമ്പം ഈ രാത്രിയിൽ ഹസ്ബൻഡ് വേറെ സമിതിയിലായി, ഞാൻ വേറെ സമിതിയിലായി. KPACയിലെ ഒരു ആർട്ടിസ്റ്റ് ആയിക്കഴിഞ്ഞപ്പം ഞാൻ അവിടുന്ന് കിട്ടിയ അഡ്വാൻസാണ് എനിക്ക് ഈ ഓട്ടോ എടുത്തത്. എൻ്റെ കഴുത്തിൽ കിടന്ന ഒരു മാലയും 30,000 രൂപ KPACയിൽ നിന്ന് കിട്ടിയതും 50,000 രൂപ കൊണ്ടുപോയി കൊടുത്ത് അഡ്വാൻസ് കൊടുത്തിട്ടാണ് ആ ഒരു ഇതെടുത്തത്. ചേട്ടാ പിന്നെ എങ്ങനെയാ നമുക്ക് ഈ നാടകം കൊണ്ട് തന്നെ, നാടകമില്ലാത്തപ്പോൾ പിന്നെ നമ്മൾ ഈ സ്വരുക്കൂട്ടുന്ന എല്ലാം പിന്നെയും പോവുക, കടമാവും. 6 മാസം പിന്നെ നാടകമില്ലല്ലോ. അങ്ങനെയാണ് 5000 രൂപ കൊടുത്ത് ഓട്ടോ പഠിച്ച് ആദ്യമായിട്ട് ലൈസൻസ് എടുത്തിട്ട് എങ്ങനെയാണ് ഓട്ടോ പഠിച്ചു കഴിഞ്ഞ് എൻ്റെ പേരിൽ ലൈസൻസ് എടുത്തതിന് ശേഷം ഓട്ടോ എടുത്തു. നേരത്തിൽ ആദ്യം വണ്ടി കൊണ്ടുവന്ന് ഒരു പയ്യനെ കൊണ്ട് മിനിറ്റ് മിറ്റിട്ട് ഒരു മാസം ആ വണ്ടി അവിടെ കിടന്നു. കാരണം എടുക്കാൻ അറിയത്തില്ല, ഡീസൽ വണ്ടിയാണ്, നമ്മൾ പെട്രോൾ വണ്ടിയല്ല പഠിക്കുന്നത്. അങ്ങനെ പിന്നെ റോഡിലൂടെയൊക്കെ ഓടിച്ച് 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 സ്റ്റാൻഡിൽ കൊണ്ടുവന്നിട്ട് അങ്ങനെ പിന്നെ സ്റ്റാൻഡിൻ്റെ റൂൾസും കാര്യങ്ങളും ഒക്കെ പഠിച്ചു. അങ്ങനെ പിന്നെ ഓടി 9-10 വർഷം ഓടിച്ചു. പക്ഷെ എനിക്ക് എൻ്റെ ഐശ്വര്യമാണ് കേട്ടോ, എൻ്റെ മോൻ്റെ പേരാണ്. ഇന്ന് വരെ എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധമോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ഇറങ്ങിയ പൈസയുണ്ട്. പക്ഷെ എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് വയസ്സാഹചര്യം വണ്ടി ഓടിക്കാൻ. എങ്കിലും ഇന്നും ഒരോട്ടം കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഇന്ന് രാവിലെ എൻ്റെ ഒരു സ്ഥിരം കസ്റ്റമറുണ്ട്, റേഷൻ കടയിൽ നിന്ന് സാധനം കൊണ്ടുപോയി കൊടുക്കുന്നത് 100 രൂപ തരും. അപ്പം എന്നോട് പറഞ്ഞു, manju ഇന്നലെ കൊണ്ടുവരും, ഞാൻ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. ഈ സാധനങ്ങളെല്ലാം കൊണ്ട് ഇരിപ്പുണ്ട്, അതിൻ്റെ കൂടെ പുള്ളിയുടെ അരിയും മണ്ണെണ്ണയും അതും ഇതും ഗോതമ്പും എല്ലാം എടുത്ത് വെച്ച് കെട്ടി അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ടാണ് പോരുന്നത്. നമ്മൾ ഓട്ടം കളയത്തില്ല. ഓട്ടോ വിൽക്കാൻ വേറെ ഇപ്പം ഇവിടെ വന്ന് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞപ്പോഴത്തന്നെ പലരും ചോദിച്ചു റെൻറ്റിന് കൊടുക്കാവോ? നമുക്ക് കൊടുക്കത്തില്ല. ഞാനല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ, അതല്ലാതെ ഞങ്ങൾ വേറെ ആർക്കും കൊടുക്കത്തില്ല. നമ്മളെ കയ്യിൽ ചതിക്കാത്ത വണ്ടിയാണ്. കൊണ്ടിറങ്ങി കഴിയുമ്പോൾ സ്ഥിരം ഒരു വരുമാനം, ബുദ്ധിമുട്ടില്ല. കോവിഡ് വന്നപ്പോഴും നമ്മൾ പിന്നെ സത്യവാങ്മൂലമൊക്കെ എഴുതി വെച്ചിട്ട് കൊണ്ടുപോകും. അന്നേരം നമുക്ക് ആ ഓട്ടം കിട്ടും.